ഹലോ നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു കിച്ചൺ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ പഴയ ഒരു ഗ്യാസ് അടുപ്പാണ് ഇത്. അതായത് നമ്മുടെ ഗ്യാസ് അടുപ്പ് ഇതാണ്, പക്ഷേ കുറച്ച് പഴയതാണ്. അപ്പോൾ ഇത്രയും അഴുക്കൊക്കെ പറ്റി, അതായത് ചായക്കറിയും നമ്മുടെ കറികളുടെ ഒക്കെ ഇങ്ങനെ തിളച്ച് തൂവി വീണതൊക്കെ ആയിട്ടുള്ള അഴുക്കാണ് നമ്മൾ കാണുന്നത് മൊത്തം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല വൃത്തിയായിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമ്മുടെ ഈ ഒരു ഗ്യാസ് അടുപ്പ് ഒന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ആദ്യം നമുക്ക് വേണമെന്ന് വെച്ചാൽ വിനാഗിരിയാണ്. ഇതിപ്പോൾ വിനാഗിരി നമുക്ക് തീർന്നു, എന്നാലും നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള വിനാഗിരി ഉണ്ട് കേട്ടോ. അപ്പോൾ വിനാഗിരി നമ്മൾ ഈ അഴുക്കും കറയൊക്കെയുള്ള ഭാഗത്തോട്ട് കുറച്ച് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കൂടുതലായിട്ട് അഴുക്കുള്ള ഭാഗത്ത് തന്നെ ഈ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈനോയുടെ പൗഡറാണ്. ഈനോ അത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടും. ഇതുണ്ട് ഈ ഒരു പൗഡറാണ്. ഇത് 2 രൂപയോ 4 രൂപയോ കണ്ടുള്ളൂ കേട്ടോ. നമുക്കൊരു സാഷം മതി ഇവിടെ. അപ്പോൾ ഒരു പാക്കറ്റ് പൗഡർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ലെമണിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ലെമൺ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഹാക്കാണ് ഈ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഈനോയുടെ പൗഡർ ആ ഒരു കറയുള്ള ഭാഗത്ത് നമ്മൾ വിനാഗിരി ഒഴിച്ചെടുത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഫോമാണ് നമ്മൾ കാണുന്നത്. ഇട്ട് കൊടുത്ത് ഒരു 10-15 മിനിറ്റെങ്കിലും അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഉടനെ നമ്മളത് കഴുകുന്നില്ല. ഒരു 15 മിനിറ്റ് കുറഞ്ഞത് നമ്മൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. വെച്ചതിന് ശേഷം മാത്രം നമുക്കിത് വാഷ് ചെയ്യാൻ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2 രൂപയോ 4 രൂപയുടെ സാധനമേ ഉള്ളൂ ഈ പൗഡർ. മെഡിക്കൽ സ്റ്റോറിലെല്ലാം കിട്ടും. അപ്പം ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒത്തിരി കറയൊക്കെ പിടിച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ഗ്യാസ് അടുപ്പിനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേണ്ട നമുക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പോകാം. അതുവരെ ഇത് ഈ ഒരു 2 വിനാഗിരിയും ആ ഒരു ഈനോടെ പൗഡറോടൊന്ന് മിക്സായി ആ ഒരു 20 മിനിറ്റ് അങ്ങനെ വിടുക. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ അതിൻ്റെ ഫോമിങ് ആ ഒരെല്ലാം കഴിഞ്ഞത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബറാണ്. സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് നമ്മളിപ്പോൾ സോപ്പൊന്നും ഉപയോഗിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളതിൻ്റെ ആ ഒരു അഴുക്കിൻ്റെ ഒരു അഴുക്ക് പോകുന്നത് നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ ഒരു സ്ക്രബ്ബർ വെച്ചൊന്ന് തുടയ്ക്കുമ്പോൾ തന്നെ അതേണ്ടേ പെട്ടെന്ന് തന്നെ ആ കറകളെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സോപ്പ് ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ നമുക്ക് സോപ്പ് ഉപയോഗിച്ചിട്ടൂടെ ക്ലീൻ ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പോൾ വേണ്ട ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ സൈഡ് ഫുള്ളായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ ഈ വിനാഗിരിയും നമ്മുടെ ഈനോട് ആ ഒരു പൗഡറോട് ഇട്ട ഭാഗം ഫുള്ള് നമ്മൾ ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇത് എളുപ്പമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇത് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത് കേട്ടോ. നാരങ്ങാനീര് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, പക്ഷേ ഈനോടെ പൗഡർ ഉപയോഗിക്കുകയാണെങ്കിൽ നാരങ്ങാനീര് സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നാരങ്ങയുടെ ഫ്ലേവർ അതിനകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാമെങ്കിൽ നമ്മൾ ആഴ്ച ഒരു വട്ടമൊക്കെ കിച്ചൺ ഈ നമ്മുടെ ഈ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതൊരു ഉപകാരമാണ്. അതല്ല എന്നും ക്ലീൻ ചെയ്ത് പോകുന്നവർക്ക് ഇത് ഈ ഒരു ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പം നമ്മളൊക്കെ എന്ന് വെച്ചാൽ എന്നും ചെയ്യത്തില്ല, കാരണം നമുക്കെന്നും എന്തെങ്കിലും കാര്യങ്ങൾ കാണും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ജോലി തിരക്കിൽ നമ്മളിത് വിട്ടുപോകും. ആഴ്ച ഒരു വട്ടം ഒന്ന് ക്ലീൻ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഈ ഒരു സൈഡ് ഫുള്ള് ഞാൻ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തുടച്ച് മാറ്റാം കേട്ടോ. ന്യൂസ് പേപ്പറിന് പകരം കോട്ടൺ തുണിയാണെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങളൊന്ന് നോക്കി, നല്ല പോലെ നമ്മുടെ ആ കറയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇതിനകത്ത് ആ ഒരു പ്ലേറ്റിനകത്ത് ഉള്ളത് കറയല്ല കേട്ടോ, അതതിൻ്റെ ഇരുമ്പ് ആ തുരുമ്പാണ് കേട്ടോ. അത് പോകില്ല, കാരണം നമ്മുടെ അടുപ്പ് കുറച്ച് പഴയ അടുപ്പാണ്. അപ്പോൾ തുരുമ്പൊക്കെ പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തുരുമ്പ് പോകാൻ പറ്റില്ല. നമ്മുടെ കറകളും അഴുക്കും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി അപ്പുറത്തെ സൈഡും കൂടെ ഞാൻ ഇതുപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് നമ്മൾ ആ പൗഡറും വിനാഗിരി ഇട്ട സൈഡ് ഫുള്ളൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ സോപ്പ് ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ആ സൈഡൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിനി ചെയ്യാനുള്ളത് കുറച്ച് സോപ്പ്, ഏത് സോപ്പായാലും കുഴപ്പമില്ല, ഡിറ്റർജൻറ്റ് ആയിക്കോട്ടെ നമ്മുടെ സോപ്പ് ആയിക്കോട്ടെ, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അത് വെച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ എടുക്കുന്നത് സോപ്പാണ് കേട്ടോ. നമ്മൾ സോപ്പാണ് എടുക്കുന്നത്. സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേന് അടിപൊളിയായിട്ട് കിട്ടും. അതായത് നല്ല വെട്ടി തിളങ്ങി നമ്മുടെ ഗ്യാസ് അടുപ്പ് നമ്മുടെ കയ്യിലോട്ട് കിട്ടും. ഇപ്പം ദേണ്ട നല്ലതുപോലെ നമ്മുടെ ആ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഈ ഒരു സോപ്പ് ഉപയോഗിച്ച് തേച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേന് ക്ലിയറാവും. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ട്, ഒരു കോട്ടൺ തുണി, ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കാവേ. നല്ല പോലെ നിങ്ങളൊന്ന് നോക്കി, നല്ല സൂപ്പറായിട്ട് വെട്ടി തിളങ്ങി തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് കയ്യിലോട്ട് കിട്ടും. ഈ ഒരു രൂപത്തിൽ ചെയ്താൽ മതി. അപ്പം നമുക്ക് വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഈ ഒരു തുണി നനച്ച് വെള്ളത്തിൽ നനച്ച് 2-3 വട്ടം തുടച്ചെടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകണ്ട, കാരണം നമ്മുടെ ആ ഒരു ബർണറിനകത്തോട്ടൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കത്തിക്കുമ്പോൾ കുറച്ച് താമസമാണ്, കത്താൻ കുറച്ച് പാടാണ്.
അപ്പോൾ വേണ്ടേ നമ്മൾ ഇതുപോലെ തന്നെ തുണി ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് 2-3 വട്ടമായിട്ടൊന്ന് തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ല ക്ലിയറായിട്ട് ക്ലീനാക്കി നമ്മുടെ കയ്യിലോട്ട് കിട്ടും. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ചൊന്ന് തുടച്ച് മാറ്റിയാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും സ്റ്റെപ്പേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ 2 രൂപ കൊടുത്താൽ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ പോട്ടെ, 5 രൂപ ആയിക്കോട്ടെ, മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്ന ഒരു പൗഡറാണ് ഇനോ. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ബർണർ ക്ലീൻ ചെയ്യാം കേട്ടോ. തിളച്ച വെള്ളത്തിനകത്തോട്ട് ബർണർ ഒഴിച്ച് ഇട്ട് വെച്ചിട്ട് കുറച്ച് നാരങ്ങാ നീരോ അല്ലെങ്കിൽ നമ്മുടെ ഈ പൗഡറും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബർണറും അതുപോലെ ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത് അടുക്കള കൈകാര്യം ചെയ്യുന്ന വീട്ടമ്മമാർക്കൊക്കെ ഇത് ഉപയോഗമുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പം അപ്ലോഡ് ചെയ്തത്. അപ്പം നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒരു മടിയും കാണിക്കരുത്. വേണ്ട നമ്മുടെ ഗ്യാസിൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പം നിങ്ങൾ ഞാൻ ആദ്യം കാണിച്ച ആ ഒരു അടുപ്പിൽ നിന്നും എത്രത്തോളം ഗ്ലേസ് നല്ല തിളക്കത്തോടു കൂടി തന്നെ നമ്മുടെ ആ ഒരു അടുപ്പ് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ എളുപ്പ മാർഗ്ഗമാണ്, ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗ്ഗമാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പ്ലേറ്റിനകത്തുള്ള ആ ഒരു അത് നമ്മുടെ തുരുമ്പാണ് കേട്ടോ. അത് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്ന സാധനമല്ല, ഇത്രയും ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മുടെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഇട്ടത് കൊണ്ട് നിങ്ങളിത് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒരു മടിയും കാണിക്കരുത്. അപ്പം നമ്മുടെ ഗ്യാസ് അടുപ്പിനെ വെറും 2 രൂപയുടെ സാധനം ഉപയോഗിച്ചിട്ട് മാത്രം നമ്മൾ ഇത്രയും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പം ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.